സ്വന്തമായൊരു വീട് എല്ലാവരുടെയും സ്വപ്നമായിരിക്കും അല്ലേ? നമ്മുടെ സമ്പാദ്യങ്ങളെല്ലാം കൂട്ടിവെച്ച് ഒരു കുഞ്ഞു വീട് പണിത് അവിടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും എല്ലാവരും. എന്നാൽ വർഷങ്ങളോളം നിൽക്കുന്ന നിർമ്മാണ പ്രക്രിയകളും അതിനാവശ്യമായി വരുന്ന വമ്പിച്ച തുകയും പലരെയും വീട് പണിയിൽ നിന്നും പിന്നോട്ടടിപ്പിക്കാറുണ്ട്. ഇതിനൊക്കെയും പ്രതിവിധിയുമായിട്ടാണ് പ്രിട്രോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. വീടുകൾ മാത്രമല്ല, ആശുപത്രികൾ, മറ്റ് കെട്ടിടങ്ങൾ തുടങ്ങി നിരവധി കെട്ടിടങ്ങൾ ഇവർ നിർമ്മിച്ചു നൽകുന്നുമുണ്ട്. വളരെ കുറഞ്ഞ ചെലവിൽ മാസങ്ങൾ മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ വീടെത്തിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ കൊറോണ വന്ന സമയത്ത് നമുക്ക് നമ്മുടെ രോഗികളെയൊക്കെ കിടത്താൻ സ്ഥലമില്ലാതെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുന്ന സമയമുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഹോസ്പിറ്റലൊക്കെ എന്ത് ചെയ്യും എന്നുള്ള ഒരു ആർക്കും ഒരു പിടിയുമില്ല. ആ സമയത്താണ് ഇങ്ങനെ ആലോചിച്ചത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ആലോചിച്ചത്. അങ്ങനെയാണ് ഈ പ്രീകാസ്റ്റ് ബോക്സ് ബിൽഡിങ്ങിലോട്ട് വന്നത്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഇതിനകത്ത് ആവശ്യമില്ല. തറ ഉറപ്പിക്കുക, നമ്മൾ റോഡ് ചെയ്യുമ്പോൾ പോലെയാണ് റോളർ കൊണ്ടുവന്ന് തറ ഉറപ്പിക്കുക. തറ ഉറപ്പിച്ചതിന് ശേഷം നാല് ചുറ്റും നാല് ചുറ്റും ബേസ്മെൻറ്റ് ഇട്ടുക, അതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്യുക. മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം അതിനകത്ത് ഒരു ലെവലിംഗ് കോഴ്സ് നീറ്റായിട്ട് ചെയ്യുക. നീറ്റായിട്ട് ചെയ്തതിന് ശേഷം ഇത് ഈ ബോക്സ് സാധനം കൊണ്ടുവന്ന് ഇങ്ങനെ കൂട്ടി ചേർത്ത് വയ്ക്കുന്ന ഒരു പരിപാടിയാണ്. ആ അത് ക്രെയിൻ കൊണ്ടായിരിക്കണം ഇത് ആക്സസ് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു മോഡ് എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് ടൺ വെയിറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ കോസ്റ്റ് വൈസ് പറയുമ്പോൾ കോൺക്രീറ്റ് ബ്ലോക്ക് വെച്ച് കിട്ടുന്ന ബിൽഡിങ്ങിനാണെങ്കിൽ ഏകദേശം സ്ക്വയർ ഫീറ്റ് സ്ട്രക്ചർ വരുന്ന വരുമ്പോഴും ബ്രിക്ക് വെച്ച് ചെയ്യുന്ന ബിൽഡിങ്ങിൻ്റെ കോസ്റ്റ് വരുമ്പോഴും ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജും കോൺക്രീറ്റ് ബ്ലോക്ക് വെച്ച് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു ട്വൻറ്റി ടു പെർസെൻറ്റേജ് വരെ നമുക്ക് ഡിഫറൻസ് ഇതിനകത്ത് വരും. ഇതിനകത്ത് കുറവാണ്.
കെട്ടിട നിർമ്മാണ രംഗത്ത് വിപ്ലവകരവും നൂതനവുമായ നിർമ്മാണ സാങ്കേതിക വിദ്യയുമായാണ് പ്രിട്രോ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രംഗത്തെത്തുന്നത്. വളരെ കുറഞ്ഞ ചെലവിൽ വേഗത്തിൽ കെട്ടിടം നിർമ്മിക്കുന്നുവെന്നത് തന്നെയാണ് ഈ നൂതന രീതിയുടെ പ്രത്യേകത. സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായി precast R C C box കെട്ടിടങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ വീടുകൾ പൂർത്തിയാക്കുന്നതിന് വളരെ കുറഞ്ഞ സമയം മാത്രമേ ആവശ്യമുള്ളൂ. ഒരു യൂണിറ്റിന്റെ നിർമ്മാണത്തിന് രണ്ടാഴ്ച മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ. അതിനനുസരിച്ചുള്ള തുകയെ ചെലവാകുന്നുമുള്ളൂ.
നമ്മൾ ഒരു ബിൽഡിങ്ങിനെ പല ബിൽഡിംഗ് ബ്ലോക്കുകൾ അഥവാ ബിൽഡിംഗ് യൂണിറ്റുകളായിട്ട് ഡിവൈഡ് ചെയ്യുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം അതിൻ്റെ ബോട്ടം സ്ലാബാണ്. ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ലോഡ് ട്രാൻസ്ഫർ ചെയ്യുന്നത് ഒരു ഭിത്തിയുടെ താഴെയുള്ള ഒരു പ്ലിന്ത് ബീം അല്ലെങ്കിൽ അവിടെ കെട്ടിയിരിക്കുന്ന കരിങ്കൽ കെട്ടിലൂടെയാണ്. മറിച്ച് ഈ ഒരു സാങ്കേതികവിദ്യയിൽ നമ്മളൊരു വലിയ സ്ലാബിലൂടെയാണ് ഈ ലോഡ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ മണ്ണിലേക്ക് വരുന്ന ലോഡിൻ്റെ സ്ട്രെസ്സ്, അത് ബെയറിംഗ് കപ്പാസിറ്റി എന്ന് പറയും, സോയിലിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി, അതിനെ അപേക്ഷിച്ച് വളരെ ചെറിയ രീതിയിലുള്ള സ്ട്രെസ്സ് മാത്രമേ ഈ സ്ലാബിലൂടെ വരുന്ന ഫോഴ്സ് ആ സോയിലിൽ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫൗണ്ടേഷനിൽ വലിയ വ്യത്യാസം കൊണ്ടുവരാൻ സാധിക്കും. നമുക്കിതിൽ ഒരു ഓപ്പണിങ് കട്ട് ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ആവശ്യമായ ലൊക്കേഷനിൽ നമുക്ക് ഈ സ്ട്രക്ചറിൻ്റെ സ്ട്രെങ്ത് കോംപ്രമൈസ് ചെയ്യാതെ തന്നെ നമുക്ക് ഓപ്പണിങ്സ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് വയറിംഗ് കോൺഡ്യൂട്ട്സ് ഇതിനകത്ത് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ കൊടുക്കാൻ സാധിക്കും. അത്തരത്തിൽ ഒരുപാട് രീതിയിൽ നമുക്ക് ഒരു കൺവെൻഷണൽ ബിൽഡിങ് നിർമ്മിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ചെലവ് ചുരുക്കി ഈ ഒരു നിർമ്മാണ രീതി ചെയ്യാൻ സാധിക്കും. എന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയുടെ ഒരു വലിയ പ്രശ്നമാണ് മഴ. അങ്ങനെയെങ്കിൽ നമുക്കൊരു കോൺക്രീറ്റിങ് ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് മഴ പലപ്പോഴും ഒരു പ്രശ്നമായി വരാറുണ്ട്. എന്നാൽ നമ്മുടെ ഈ സ്ട്രക്ചറിൽ അത്തരത്തിലൊരു പ്രശ്നമില്ല. കാരണം ഇതിൻ്റെ റൂഫ് സ്ലാബ് ഉൾപ്പെടെ കാസ്റ്റ് ചെയ്താണ് വരുന്നത്. അപ്പോൾ സൈറ്റിലേക്ക് നമ്മളിതെടുത്ത് വെക്കുമ്പോൾ ഇതിനൊരു റൂഫ് സ്ലാബ് ഓൾറെഡി ഉണ്ട്. ഇതിൻ്റെ റൂഫ് ജോയിൻസ് അതുപോലെ തന്നെ വാൾ ജോയിൻസ് നമ്മൾ കൃത്യമായി സ്റ്റീൽ മെഷുകൾ വെച്ചും അതുപോലെ തന്നെ ഇലാസ്റ്റോമറിക് ആയിട്ടുള്ള പെയിൻറ്റുകൾ ഉപയോഗിച്ചും നമ്മൾ കൃത്യമായി സീൽ ചെയ്യുന്നതോടുകൂടി നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്ന സർഫസ് വളരെ ക്ലിയറായിട്ട് ജോയിൻറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മുടെ സ്ട്രക്ചറിൽ നമ്മളിങ്ങനെ രണ്ട് ബ്ലോക്കുകൾ അടുക്കി വെച്ചതിന് ശേഷം വരുന്ന ഗേബിൾ എൻഡുകൾ വളരെ കൂളായിട്ടുള്ള മഡ് ബ്രിക്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഫില്ല് ചെയ്യുകയാണെങ്കിൽ, അവിടെ ഓപ്പണിങ്സ്, വിൻഡോ ഓപ്പണിങ്സ് കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ ചെയ്തിരിക്കുന്ന നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിൽ നമുക്ക് കൃത്യമായി തന്നെ കൺവെൻഷണൽ ബിൽഡിങ്ങിനെ അപേക്ഷിച്ച് അതിനൊപ്പമോ അല്ലെ അതിൽ കുറഞ്ഞ ചൂടോ ആണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. അത് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്.
രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുള്ളത്, ഒന്ന് ഇതിൻ്റെ ടൈമാണ്. വളരെ ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ ഒരു രണ്ട് മാസം കൊണ്ട് നമുക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് ഒരു ബിൽഡിങ് നമുക്ക് പ്രീകാസ്റ്റ് ചെയ്ത്, അത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരേ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ റോഡ് അക്സസിബിലിറ്റി ഉള്ള ഒരു സ്ഥലത്ത് മാത്രമേ, കാരണം നമുക്ക് ക്രെയിൻ കൊണ്ടുപോയിട്ട് ഇത് എടുത്ത് വെക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത് ഒഴിച്ച് ബാക്കി യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ഏത് തരത്തിലുള്ള പിന്നെ ഈ തറയാണെങ്കിലും ഏത് ലൊക്കേഷനാണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രീകാസ്റ്റ് ബിൽഡിങ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഈ വെള്ളം പൊങ്ങുന്നതനുസരിച്ച് ഈ വീടിനെ നമുക്ക് മേലോട്ട്, ഈ വീട് ഉൾപ്പെടെ മൊത്തത്തിൽ വീട് മേലോട്ട് പൊങ്ങി നിൽക്കും. അപ്പം ഇതിൻ്റെ അകത്ത് വെള്ളം കയറുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഈ വീട്ടിൽ താമസിക്കുന്നവർക്കുണ്ടാകില്ല. അവർക്ക് റീലൊക്കേറ്റ് ചെയ്ത് പോകേണ്ടി പോകേണ്ടി വന്നാൽ പോകാൻ പറ്റും. പക്ഷേ വീടിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അടുത്ത ലെവലിലുള്ള നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, ഒരു ബിൽഡിംഗ് എവിടെയാണ് ഇരിക്കേണ്ടത് ആ സൈറ്റിൽ നമ്മൾ പോയിട്ട് ഈ ബിൽഡിംഗ് അപ്പാടെ അവിടെ വെച്ച് തന്നെ നമ്മൾ പിന്നെ പ്രിൻ്റ് ചെയ്തെടുക്കും. അപ്പോൾ പ്രിൻറ്റിങ് ടെക്നോളജിയിലേക്ക്, ബിൽഡിംഗ് പ്രിൻറ്റിങ് ടെക്നോളജിയിലേക്ക് നമുക്ക് അഡ്വാൻസ് ചെയ്യാൻ പറ്റും. അത് ഇതിൻ്റെ അടുത്ത ഒരു മോഡലായിട്ട് നമ്മൾ പിന്നെ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
വെള്ളപ്പൊക്കം, പ്രളയം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളെ മുന്നിൽ കണ്ട് നിർമ്മിക്കുന്ന പ്രീകാസ്റ്റ് ആർ സി സി നിർമ്മാണ രീതി വരും കാലങ്ങളിൽ വളരെ ഉപകാരപ്രദവുമായിരിക്കും. യുദ്ധകാലാടിസ്ഥാനത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുന്നുവെന്നതുകൊണ്ട് അവശ്യഘട്ടങ്ങളിൽ ഷെൽട്ടറുകളും ആശുപത്രികളും പെട്ടെന്ന് തന്നെ കെട്ടിപ്പടുക്കാനും സാധിക്കും. പ്രീകാസ്റ്റ് ബിൽഡിംഗ് രീതി വരും കാലങ്ങളിൽ കെട്ടിട നിർമ്മാണ രീതിക്ക് മുതൽക്കൂട്ടായി മാറുകയാണ്.